ഇതിലൊരു പ്രധാനപ്പെട്ട, ഇപ്പം നമ്മൾ ഈ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് വളരെ വളരെ പ്രധാനപ്പെട്ട, ഇപ്പം കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അവരുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങളാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ വില്ലേജ് ഓഫീസുകൾ. അവരുടെ ജീവിതവുമായി അത്ര ബന്ധപ്പെട്ട് നിൽക്കുക, അവരുടെ എന്ന് മാത്രം നമ്മുടെയൊക്കെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുന്നത് നല്ലത് തന്നെയാണ്. അവർക്ക് പലതും വിലയിരുത്താൻ അത് ഗുണം ചെയ്യും. രാഷ്ട്രീയമായി നോക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരികയാണ്. ഇങ്ങനെ തുടർ ഭരണത്തിൽ 10 വർഷമായി നിൽക്കുന്നൊരു സർക്കാരിനെതിരായി ഒരു മത്സര രംഗത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ വേഗം ഉപതെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് പറയും. ഞാൻ പറഞ്ഞതിലൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആ സർക്കാർ ചെയ്ത കാര്യങ്ങൾ വളരെ ആധികാരികമായി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്കത് ബോധ്യപ്പെടുന്ന കാലത്ത് നിങ്ങൾക്കതിനെ ചെക്ക് വെക്കാൻ കഴിയുന്ന നിലയിൽ നിങ്ങൾക്ക് സംഘടനാപരവും രാഷ്ട്രീയവുമായി രൂപപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പലയിടത്തും റിബൽ പ്രശ്നങ്ങൾ വരുന്നു, ചർച്ചകളെങ്ങും എത്താത്ത സാഹചര്യം വരുന്നു, വലിയ തോതിൽ പല ആക്ഷേപങ്ങളും നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഒന്ന്. രണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയം തന്നെ ഈ പറയുന്നത് പോലെ സംഘപരിവാറിൻ്റെ വർഗീയതയ്ക്കെതിരായ വളരെ ശക്തമായൊരു നിലനിൽപ്പ്, ഒരു രാഷ്ട്രീയം കേരളത്തിലുള്ളപ്പോൾ തന്നെ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെയും SDPയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള വർഗീയതയുമായി സന്ധി ചെയ്യുന്ന വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയത്തെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിനിധാനം ചെയ്യുന്നത്. ആ കൂട്ടുകെട്ട് പ്രകടമായി തുടങ്ങി പലയിടത്തും. റോണി,
ഇവിടെ ഞാൻ ഒരൊറ്റ കാര്യം മാത്രം ചോദിച്ചോളട്ടെ. നമ്മൾ ഇവിടെ കോൺഗ്രസ് സമരങ്ങൾ നടത്തിയോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ഇവിടെ കഴിഞ്ഞ ഒരു 5 വർഷം ഞാൻ ഒറ്റ കാര്യം മാത്രം ചോദിക്കട്ടെ. ഈ പഞ്ചായത്തുകളിൽ നിന്നും ജനങ്ങൾക്ക് കിട്ടുന്ന നിരവധിയായിട്ടുള്ള സേവനങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട്, വീട്ടുകരവുമായി ബന്ധപ്പെട്ട്, പെർമിറ്റ് ഫീസുമായി ഒക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എത്ര മടങ്ങാണ് ഇവയുടെയൊക്കെ ഫീസ് വർദ്ധിപ്പിച്ചത്? ഫീസ് വർദ്ധിപ്പിക്കാനുള്ള കാരണം എന്താ? ഫീസ് വർദ്ധിപ്പിക്കാനുള്ള അത് തന്നെ ഞാൻ എന്റെ ഈ ചർച്ചയുടെ ആദ്യം തൊട്ട് ഞാൻ പറയുന്നത്, പഞ്ചായത്തുകൾ ഫണ്ട് ഇല്ല, പഞ്ചായത്തുകൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട ഫണ്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് തന്നെ ഇതിനെ നിഷേധിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഫീസ് എത്ര 150% പെർമിറ്റ് ഫീസ് കൂട്ടിയത്?
അല്ല, കാലോചിതമായ ഫീസ് വർധനവ് വേണ്ടതല്ലേ? കാലോചിതമല്ലാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും ന്യായീകരണമല്ലാത്തൊരു ഫീസ് വർധന എന്ന നിലയിൽ പറയാമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാര്യം റോണി, കോർട്ട് ഫീസ് സ്റ്റാമ്പിൻ്റെ അതുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഫീസ് വർധനവിൻ്റെ ഒരു പശ്ചാത്തലം നോക്കൂ.
ആ ഫീസ് അങ്ങ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടതാ.
അല്ല, ഞാൻ പറയാം, അതിലും പോകുന്നത് മനുഷ്യരാണേ, സാധാരണക്കാരാണ്.
ഒരു പൗരന് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന സേവനങ്ങളിൽ
ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ അതിൽ അഭിഭാഷകർ അതിനെതിരെ കോടതിയിൽ പോയി, ഹൈക്കോടതി അടക്കം അതിനെ ആ ഹർജി തള്ളിക്കൊണ്ട് ആ ഫീസ് വർധനവ് ശരിയാണെന്ന് പറഞ്ഞു.
കെട്ടിട നികുതി എത്ര ശതമാനം? 3 ഇരട്ടി കണ്ടത്.
അപ്പോൾ കാലാകാലങ്ങളായി വളരെ ചെറിയ നിരക്കിലുണ്ടായിരുന്ന ഫീസുകൾ വർദ്ധിപ്പിക്കുന്നതിൽ എന്താണ് അപാകത? അത് വളരെ ജെന്യുവിൻ ആയിരിക്കണം എന്നുള്ളതാണ് പ്രശ്നം. അത് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ്.
ഇവിടെ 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 എത്ര ശതമാനം ഫീസ് വർദ്ധിപ്പിക്കാം എന്നതിനുമായി ബന്ധപ്പെട്ട് ഇവിടെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട്.
അത് പാലിക്കാനല്ലേ പറ്റൂ.
പക്ഷെ അതിനെ പോലും മറികടന്നുകൊണ്ട് അതിന്റെ ഇരട്ടിയാണ് ഈ പറയുന്ന കെട്ടിട നികുതി, വീട്ടുകരം, പെർമിറ്റ് ഫീസ്. പറഞ്ഞാൽ ഒറ്റ കാര്യം ഞാൻ ചലഞ്ച് ചെയ്യട്ടെ.
ശ്രീ ഗോപൻ, അങ്ങനെയാണോ? ചെറിയ മറുപടി ഉണ്ടെങ്കിൽ.
എനിക്ക് ഒരു കാര്യം ചോദിക്കണം.
ആ ചോദിച്ചു
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, ഇവിടെ ബഹുമാനപ്പെട്ട ഗോപൻ പറഞ്ഞു, ഈ പറയുന്ന സ്കൂളുകളെല്ലാം പഞ്ചായത്തുകളുടെ നിയന്ത്രണത്തിലാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, കുട്ടികൾക്ക് ആഗ്രഹമെങ്കിൽ അവർക്കെല്ലാം ചിക്കൻ ബിരിയാണി കൊടുക്കട്ടെ, പക്ഷെ ഫണ്ട് ഞങ്ങൾ കൊടുക്കുകയില്ല, പഞ്ചായത്തുകൾ ഫണ്ട് കൊടുക്കുകയില്ല. അധ്യാപകർ ഇവിടെ എത്രയോ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. ആ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് പഞ്ചായത്തുകൾ ഫണ്ട് കൊടുക്കാത്തത്?
ശ്രീ ഗോപൻ, സമയക്കുറവുണ്ടാണ്, നമുക്കത് ഒന്ന് വേഗത്തിലെടുത്തു പോകാം.
ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്ത്, കാരണം എന്താ? പഞ്ചായത്തുകൾ ഫണ്ടില്ല.
ശ്രീ ശ്രീ ഗോപൻ ക്വിക്കായിട്ടൊരു മറുപടി, ചുരുക്കി മറുപടി, ചുരുക്കി മറുപടി റോണി, ചുരുക്കി
സർക്കാരുകൾ ഫണ്ട് കൊടുക്കുന്നില്ല. ഞാൻ ഈ ചർച്ചയുടെ ആദ്യം തൊട്ട് പറയുന്നത് തന്നെയാ.
അല്ല ശ്രീ റോണി, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എല്ലാം കോർപ്പറേഷനൊക്കെ അവരുടെ അധീനത വരുന്ന സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് പ്രോജക്റ്റ് വെച്ച് സഹായിക്കാറുണ്ട്.
മറുപടി വേണം ശ്രീ ഗോപൻ.
ഉദാഹരണത്തിന് ഗ്രാമപഞ്ചായത്തുകൾ LP സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണത്തിൻ്റെ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നത് അവരാണ്. അവിടുത്തെ ക്ലാസ് റൂമുകളിലും മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളിലും ടോയ്ലറ്റ് സംവിധാനത്തിലുമൊക്കെ സംവിധാനം ഒരുക്കി കൊടുക്കുന്നത് അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഗവൺമെൻറ് 10 കോടി രൂപയുടെ ഹൈടെക് ക്ലാസ് റൂമുകൾ, പിന്നെ 5 കോടി, പിന്നെ 3 കോടി, 1 കോടി രൂപ, ഇങ്ങനെ 937 വൻകിട സ്കൂൾ കെട്ടിടങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും അതിശയോക്തിയില്ലാതെ ഞാൻ ഒരു കാര്യം ശ്രീ റോണിക്കും സുമിത്തിനും വേണ്ടി പറയാം. 937 സ്കൂൾ കെട്ടിടങ്ങൾ 8 വർഷം കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ ലോകത്തിൽ 2 വിദ്യാഭ്യാസ മന്ത്രിമാരേ ഉള്ളൂ. ഒന്ന് സി രവീന്ദ്രനാഥും ഒന്ന് ശിവൻകുട്ടിയും. നിങ്ങൾ പ്രാദേശികമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ മതി.
ശരി
അപ്പോൾ സ്കൂളിൽ ഈ കാര്യങ്ങൾ നടക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പിന്നെ ഫീസ് വർധനവിൻ്റെ കാര്യം, ഫീസ് വർധനവ് 25 ലക്ഷം രൂപ മുതൽ 1 കോടി, 2 കോടി, 5 കോടി രൂപയ്ക്ക് വീടുകൾ വെക്കുന്നുണ്ട് ആളുകൾ. അതിനാനുപാതികമായിട്ട് വീട്ടുകാരൻ കൊടുക്കണം. അതെല്ലാ രാഷ്ട്രങ്ങളും സ്വീകരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് ലളിതമായ സൂത്രവാക്യങ്ങൾ അറിയാവുന്ന എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്.
ശരി,
അത് ജനങ്ങൾക്ക് പ്രതിഷേധമുള്ള കാര്യമല്ല.
ഓക്കെ. എനിക്കൊരു സംശയം, ഈ ചർച്ച കേട്ടപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് റോണിക്കുണ്ടായിരുന്ന കുറേ അധികം സംശയങ്ങൾ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരിക, ഗോപന് മുമ്പാകെ അതൊരു ചോദ്യമായിട്ടിടുക, ഗോപൻ്റെ മറുപടി കേൾക്കുക എന്നുള്ള ഒരു ശൈലി റോണി അങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് തോന്നുന്നു.
ഒരിക്കലുമില്ല. അങ്ങ് ഇവിടെ പല സ്കൂളുകളിലും അധ്യാപകർ ഹെഡ് മാസ്റ്റർ പോസ്റ്റ് എടുക്കുന്നില്ല. പല സ്കൂളുകളിലും അധ്യാപകർ ഹെഡ് മാസ്റ്റർ പോസ്റ്റ് എടുക്കുന്നില്ല.
ശരി
കാരണം എന്താ പറയുക, അധ്യാപകരെല്ലാം വലിയ ഭാരിച്ച കടക്കണിയിലാണ്.
റോണി, ഇതൊക്കെ പഴയ കുറേ പ്രശ്നങ്ങളാണ്, ഈ നിലയിലല്ല ഇന്നിപ്പോൾ കാര്യങ്ങൾ.
പഞ്ചായത്തിൽ കൊടുക്കേണ്ട പണം കൊടുക്കുന്നില്ല. ഇവിടെ ഒന്നുമല്ല. ഇത് ഈ ചർച്ച കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇടസമയത്ത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് പറയുന്നത്, കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടു.
ഇവിടെ അദ്ദേഹം പറഞ്ഞു 900 സ്കൂളുകൾ, കേരളത്തിൽ 1000-ൽ പരം സ്കൂളുകൾക്ക് ഇപ്പോഴും ഈ പറയുന്ന
എങ്ങനെ അത് കേന്ദ്ര സർക്കാർ എടുത്ത്. അതാ ശ്രീഗോപൻ എന്തോ കൈ ഉയർത്തിക്കൊണ്ടാണ്, എനിക്ക് ഇടവേളയിലേക്ക് പോകാം.
ഫിറ്റ്നസ് ഇല്ല. കേരളത്തിൽ 1000-ൽ പരം സ്കൂളുകൾക്ക് ഇപ്പോഴും ഫിറ്റ്നസ് ഇല്ല. 900 സ്കൂൾ ഉദ്ഘാടനം ചെയ്ത കാര്യം പറഞ്ഞു. 1000-ൽ പരം സ്കൂളുകൾക്ക് ഇപ്പോഴും ഫിറ്റ്നസ് ഇല്ല.
ഫിറ്റ്നസ് ഇല്ല, ഇത് പലപ്പോഴും വന്ന് പറയുന്ന കേൾക്കാം ശ്രീ ഗോപൻ, ഫിറ്റ്നസ് ഇല്ലാത്ത.
ഏയ് റോണി, ഫിറ്റ്നസ് ഇല്ലാത്ത തെറ്റാണ്.
ഉള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്ത കാര്യങ്ങളല്ലല്ലോ.
ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഈ പുതിയ കെട്ടിടം നിർമ്മിച്ചതിന് ശേഷം ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടങ്ങൾ പൊളിക്കണമെന്നുള്ള ആവശ്യം അതിൻ്റെ ഭാഗമായിട്ട് അത് അൺഫിറ്റ് ആക്കിയിട്ടുണ്ടാവും. അത് പൊളിക്കുന്നതിൻ്റെ നടപടിക്രമം അനുസരിച്ച് ലേലം ചെയ്യുകയൊക്കെ വേണം. ഇവിടെ പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ് ശ്രീ റോണി 11 ലക്ഷം കുട്ടികൾ തിരിച്ച് സർക്കാർ സ്കൂളിലേക്ക് വന്നത്. നിങ്ങളുടെ ഭരണസമയത്ത് സ്കൂൾ അൺഎക്കണോമിക്കാണെന്നും പറഞ്ഞ് പൂട്ടാൻ പോയി.
ശരി, ഓക്കെ,
സർക്കാർ സ്കൂളുകൾ അൺഎക്കണോമിക്കാണ്, ഇത് പൂട്ടണം എന്ന് പറഞ്ഞിട്ട് പിണറായി സർക്കാർ വന്നപ്പോൾ ആ സ്കൂൾ സർക്കാർ ഏറ്റെടുത്തിട്ട് അതിന് അവിടം തുടങ്ങിയ മുതലാണ് വികസനം തുടങ്ങിയത്.
ശരി, ഓക്കെ,
അങ്ങനെയാണ് കേരളത്തിൽ പശ്ചാത്തല സൗകര്യം സ്കൂളുകൾക്ക് മികച്ചതാക്കി കൊടുത്തത്.
യെസ് ഏതായാലും എനിക്ക് ഓർമ്മയുണ്ട് 2000.
അങ്ങ് തൊട്ടടുത്ത സ്കൂളുകൾ പോയി പരിശോധിച്ചാൽ അത് മനസ്സിലാവും. അങ്ങേക്കും തോന്നും ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെന്ന് പറയുന്ന പോലെ ആ സ്കൂളിൽ ഒരു കൂട്ടം കൂടി എനിക്കൊന്ന് പഠിച്ചാൽ എന്താന്ന് അങ്ങയുടെ തൊട്ടടുത്ത സ്കൂളിൽ പോയി
പക്ഷെ
അതും സ്കൂൾ കെട്ടിടവുമായിട്ട് ബന്ധമൊന്നുമില്ല.
നോക്കിയാൽ തൻ്റെ ഇന്നത്തെ മക്കളോ കൊച്ചുമക്കളോ പഠിക്കുന്നിടത്ത് എനിക്കൊന്ന് പോയിരുന്നാൽ എന്താ ഒരു തോന്നലുണ്ടാവും.
റോണി, ആ ക്യാമ്പസ് അല്ല, സ്കൂളുകളിലേക്കും മടങ്ങിപ്പോകാൻ തോന്നിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
ആ അവസ്ഥയുണ്ടായി. അത് നോക്കിയാൽ മതി.
ശ്രീ ഉമ്മൻചാണ്ടി പഠിച്ച സ്കൂൾ പോലും നവീകരിച്ചത് ആ നിലയിലേക്ക് ഹൈടെക്കാക്കി മാറ്റിയത് പിന്നീട് ഈ വന്ന ഇടതുപക്ഷ സർക്കാരാണെന്ന് വാർത്തകളും ദൃശ്യങ്ങളും പിന്നീട് പല ചർച്ചകളും നമ്മളൊക്കെ കേട്ടതാണ്. ഏതായാലും പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നുള്ളത് 2016 കേരളത്തിൻ്റെ ഒരു വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ചുവടുവെപ്പായിരുന്നു എന്ന് നമ്മുടെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് പിന്നീട് കണ്ടതാണ്.